പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈവെട്ടിയ കേസിലെ ഒന്നാം പ്രതി പിടിയിൽ. സംസ്ഥാന ബഡ്ജറ്റ് ഫെബ്രുവരി രണ്ടിന്, നിയമസഭാ സമ്മേളനം ജനുവരി ഇരുപത്തഞ്ചിന് ആരംഭിക്കും. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. തൊടുപുഴ ന്യൂമാൻ കോളേജ് അധ്യാപകനായിരുന്ന പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈവെട്ടിയ കേസിലെ ഒന്നാം പ്രതി പിടിയിൽ. പതിമൂന്ന് വർഷമായി ഒളിവിലായിരുന്ന പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകനായ സവാദാണ് പിടിയിലായത്. ദേശീയ അന്വേഷണ ഏജൻസി കണ്ണൂരിൽ നിന്നുമാണ് സവാദിനെ പിടികൂടിയത്. രണ്ടായിരത്തി പത്ത് ജൂലൈ നാലിനാണ് പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകൻ വെട്ടിയത്. കോഴിക്കോട് കൂടത്തായി റോയി വധക്കേസിൽ ഒരു സാക്ഷി കൂടി കൂറുമാറി. ജോളിക്ക് സയനൈഡ് എത്തിച്ചു കൊടുത്ത സ്വർണ്ണപ്പണിക്കാരൻ പ്രജികുമാറിന്റെ ഭാര്യയും കേസിലെ അറുപതാം സാക്ഷിയുമായ ശരണ്യയാണ് കോടതിയിൽ പ്രതികൾക്ക് അനുകൂലമായി കൂറുമാറിയത്. പ്രജികുമാറിന്റെ താമരശ്ശേരിയിലെ ദൃശ്യകല ജ്വല്ലറിയിൽ നിന്ന് സയനൈഡ് കണ്ടെടുത്തതിന്റെ സാക്ഷിയാണ് ശരണ്യ. രണ്ടാം പ്രതി എം എസ് മാത്യു പ്രജികുമാറിന്റെ സുഹൃത്താണെന്നും കടയിൽ സ്വർണ്ണപ്പണിക്ക് സയനൈഡ് ഉപയോഗിക്കാറുണ്ടെന്നും ശരണ്യ നേരത്തെ മൊഴി നൽകിയിരുന്നു. ഇതോടെ കേസിൽ കൂറുമാറിയവരുടെ എണ്ണം ആറായി. എറണാകുളം കളമശ്ശേരിയിലെ ഹോട്ടലിൽ നിന്ന് കുഴിമന്തി കഴിച്ച് പത്ത് പേർക്ക് ഭക്ഷ്യവിഷബാധയേറ്റതായി പരാതി. കളമശ്ശേരിയിലെ പാതിരാക്കോഴി എന്ന ഹോട്ടലിനെതിരെയാണ് പരാതി. ഇന്നലെ രാത്രി ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചവർക്ക് വയറുവേദനയും ഛർദിയും ഉൾപ്പെടെയുള്ള അസ്വസ്ഥതയുണ്ടായിരുന്നതിനെ തുടർന്ന് ചികിത്സ തേടുകയായിരുന്നു. ഇവരെ എറണാകുളം ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരോഗ്യവകുപ്പും പോലീസും സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. സംസ്ഥാന നിയമസഭാ സമ്മേളനം ജനുവരി ഇരുപത്തഞ്ച് മുതൽ ചേരുവാനും ബജറ്റ് ഫെബ്രുവരി രണ്ടിന് അവതരിപ്പിക്കുവാനും ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനം. സഭാ സമ്മേളനം ചേരുന്നത് സംബന്ധിച്ച് ഗവർണർക്ക് ശുപാർശ ചെയ്യാനും മന്ത്രിസഭ തീരുമാനിച്ചു. മകരവിളക്ക് ഉത്സവത്തിന്റെ തിരക്ക് നിയന്ത്രിക്കാൻ നടപടികളുമായി K S R T C. ജില്ലയിലെ പ്രധാന കേന്ദ്രങ്ങളായ കോട്ടയം, എരുമേലി എന്നിവിടങ്ങളിൽ നിന്ന് കൂടുതൽ സർവീസുകൾ K S R T C ഏർപ്പെടുത്തും. മണ്ഡലകാലത്ത് അമ്പത് ബസ്സുകളാണ് കോട്ടയത്ത് നിന്ന് സർവീസ് നടത്തിയത്. ഇതുകൂടാതെ തിരക്കുള്ള വാരാന്ത്യങ്ങളിൽ പത്ത് ബസ്സുകളും സ്പെഷ്യൽ ട്രെയിനുകൾ വരുന്ന സമയങ്ങളിൽ ലൈനിലുള്ള ബസ്സുകളും പമ്പയിലേക്ക് സർവീസ് നടത്തിയിരുന്നു. മലപ്പുറം പൊന്നാനിയിൽ ഗവർണർക്കെതിരെ ബാനർ ഉയർത്തി S F I. Mister Chancellor, you are not welcome here എന്നെഴുതിയ ബാനറാണ് പൊന്നാനി ഏരമംഗലത്ത് എസ് എഫ് ഐ സ്ഥാപിച്ചത്. ഗവർണർ പൊന്നാനിയിൽ എത്തുന്നതിന് മുന്നോടിയായാണ് പ്രതിഷേധം. ഉത്തർപ്രദേശിലെ അമ്രോഹയിൽ ഒരു വീട്ടിൽ ഉറങ്ങാൻ കിടന്ന അഞ്ചു കുട്ടികൾ ശ്വാസം മുട്ടി മരിച്ച നിലയിൽ. ഗുരുതരാവസ്ഥയിലുള്ള രണ്ട് മുതിർന്നവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കിടക്കാൻ പോകുന്നതിന് മുമ്പ് വീടിനുള്ളിൽ തണുപ്പകറ്റാൻ കൽക്കരി കത്തിച്ചിരുന്നു. ഇതിൽ നിന്ന് പുകയുയർന്ന് ഓക്സിജൻ കിട്ടാതെ മരണം സംഭവിച്ചതാകാമെന്ന് പോലീസ് പറഞ്ഞു. ചെന്നൈ ഹൈദരാബാദ് ചാർമിനാർ എക്സ്പ്രസിന്റെ മൂന്ന് കോച്ചുകൾ പാളം തെറ്റി. നമ്പശി റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് രാവിലെ ഒമ്പതേകാലോടെയാണ് അപകടം. അഞ്ച് പേർക്ക് പരിക്കേറ്റതായാണ് വിവരം. ചെന്നൈയിലേക്കുള്ള യാത്രാമധ്യേ ട്രെയിൻ പ്ലാറ്റ്ഫോമിൽ എത്തിയപ്പോഴാണ് അപകടമുണ്ടായത്. നിർത്തുന്നതിനിടയിൽ ട്രെയിൻ ട്രാക്കിൽ നിന്ന് തെന്നി മാറുകയായിരുന്നു. അന്വേഷണം നടക്കുകയാണെന്ന് റെയിൽവേ അറിയിച്ചു.
രാജ്യത്തിന്റെ ഈ വർഷത്തെ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ കർണാടകത്തിന്റെ നിശ്ചല ദൃശ്യത്തിനും അനുമതിയില്ല. ഭാരത് പർവിൽ ടാബ്ലോ ഉൾപ്പെടുത്താമെന്ന് പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി. ഇത്തവണത്തെ റിപ്പബ്ലിക് ദിന പരേഡിൽ കേരളത്തെയും കേന്ദ്രം വെട്ടിയിരുന്നു. നിശ്ചല ദൃശ്യങ്ങൾക്ക് അനുമതി നൽകാത്തതിൽ കേന്ദ്രത്തിനെതിരെ പഞ്ചാബ്, പശ്ചിമബംഗാൾ ഉൾപ്പെടെ പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ രൂക്ഷ വിമർശനം ഉയർത്തിയിട്ടുണ്ട്. മുംബൈ ഭീകരാക്രമണ സൂത്രധാരൻ ഹാഫിസ് സായിദ് പാകിസ്ഥാന്റെ കസ്റ്റഡിയിലെന്ന് യു എൻ റിപ്പോർട്ട്. ഭീകരപ്രവർത്തനവുമായി ബന്ധപ്പെട്ട കേസുകളിൽ സായിദ് എഴുപത്തെട്ട് വർഷത്തെ തടവ് ശിക്ഷ അനുഭവിക്കുകയാണെന്ന് ഐക്യരാഷ്ട്രസഭയെ ഉദ്ധരിച്ച വാർത്താ agency P T I report ചെയ്തു. ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനായി ഏഴ് ഭീകരർക്ക് സാമ്പത്തിക സഹായം നൽകിയതുമായി ബന്ധപ്പെട്ട കേസുകളിലാണ് ഇയാൾ ശിക്ഷ അനുഭവിക്കുന്നത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.